ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അങ്ങനെ ജാനിയടത്തിന്റെ ഓർമ്മശക്തി തിരിച്ചു കിട്ടി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അമലും മറ്റുള്ളവരൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സക്കീർ ഭായിയും അമലും അബിയും ഒക്കെ സന്തോഷത്തോടെ ജാനിയടത്തിയെ കാണാൻ വന്നിട്ടാണുള്ളത്. അപ്പോൾ അമലിനെ കണ്ടപ്പോൾ തന്നെ ജാനി വിളിക്കുകയാണ്, അബി സോറി അമൽ, അമലേ ഏട്ടത്തി തിരിച്ചു വന്നു. അമലിനോട് പറയാണ്, ജാനിയെടുത്തി അത്ര പെട്ടെന്ന് പോവോ? അത് കണ്ടിട്ട് അബി സന്തോഷത്തോടെ ചിരിക്കുകയാണ്. എനിക്കറിയായിരുന്നു ജാനിയെടുത്തി തിരിച്ചു വരുമെന്ന്. അമ്മ സംസാരശേഷിയൊക്കെ മാറ്റിവെച്ചത് മോളെ വിളിക്കാനാണല്ലേ, ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സിലായത്. എന്നിട്ട് ജാനിയുടെ അമ്മയോട് പറയാണ്, അമ്മയൊന്ന് മിണ്ടിക്കാണാൻ വേണ്ടി ഞങ്ങൾ എത്രമാത്രം ആഗ്രഹിച്ചു എന്നറിയോ? അബി ജാനകിയുടെ അമ്മയോട് പറയാണ്, അമ്മയ്ക്ക് ഇവനെ മനസ്സിലായോ? അബി അബി പറയാണ്, എൻ്റെ ഏറ്റവും ഇളയ അനിയനാ. അവർ പറയാപ്പോൾ ഞാനേ അമ്മയെ കാണാൻ വന്നിട്ടുണ്ട്, അത് ഇത്ര പെട്ടെന്ന് മറന്നോ? പിന്നെ ജാനകിയുടെ അമ്മ ഓർക്കാണ് അമല് കാണാൻ പോയ ആ രംഗം. അവർ ആ സമയത്ത് ഓർക്കുകയാണ് അമലെന്തോ സാധനം എടുത്തിട്ട് അവരുടെ വായിൽ വെച്ച് കൊടുക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ രംഗമാണ് അവർക്ക് ഓർമ്മ വന്നത്. അമലിനെ നോക്കി ചിരിക്കുന്നത് കണ്ടിട്ട് അമൽ പറയാണ്, ആ അപ്പോൾ അമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലേ, നിന്നെ ഒരിക്കൽ പരിചയപ്പെട്ട പിന്നെ ആരാ മറക്കുന്നേ എന്ന് പറഞ്ഞ് അബി കളിയാക്കാണ്. അപ്പോഴാണ് സക്കീർ ഭായ് വന്നത്. അപ്പോൾ അമൽ പറയാണ്, ആ ജാനിയടുത്തി ജാനിയടുത്തി ഉണർന്നു എന്നറിഞ്ഞപ്പോൾ നിസ്കരിക്കാൻ പോയതാ സക്കീർ ഭായ്, ദാ ഇപ്പോൾ എടുത്തിയെ കാണാൻ വേണ്ടി വന്നിരിക്കുക. സക്കീർ ഭായ് ഞാൻ തിരിച്ചു വന്നു വീണ്ടും നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ. സക്കീർ ഭായ് പറയാണ്, അതെങ്ങനെ ബുദ്ധിമുട്ടാകും, വലിയൊരു മനുഷ്യൻ എന്നെ ഏൽപ്പിച്ച കർത്തവ്യമാണ് ഞാനിപ്പോൾ ചെയ്തുന്നത്. അഭിക്കും ജാനകിക്കും സാധ്യമായത് എല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി. അമ്മ ശരണാലയത്തിൽ ഉണ്ടെന്നുള്ള കാര്യം സക്കീർ ഭായ് കണ്ടെത്തിക്കൊണ്ടുവന്നത് അതുകൊണ്ടാണല്ലോ അബിയുടെയും ജാനകിയുടെയും ജീവിതത്തിൽ ഹനുമാൻ സക്കീർ ഭായി ആണെന്ന് പറയുന്നത്. അമൽ അതും പറഞ്ഞ് കളിയാക്കാണ്. അങ്ങനെ കേട്ടാലും എങ്ങനെ കേട്ടാലും സക്കീർ ഭായിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഈ ഹനുമാൻ നെഞ്ചു കീറിയാൽ അവിടെ ഇരിക്കുന്നത് ഹനുമാനും ജാനകിയൊന്നല്ല, സൂര്യനാരായണ. അബി പറയാണ്, അതെനിക്കറിയാലോ നിങ്ങൾ ചെയ്തു തരുന്ന സഹായങ്ങൾ എൻ്റെ അച്ഛനെ ഓർത്തിട്ടാണെന്ന്. അപ്പോഴാണ് ജാനകി പറയുന്നത്, അബിയേട്ടാ പൊന്നൂനെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരാമോ? അബിയേട്ടാ അബിയേട്ടൻ പോകണ്ട, അവരെ ഞാൻ കൊണ്ടുവരാം. അപ്പോൾ അമ്മ അമ്മയെയും കൂടി കൂട്ടിക്കോ എന്ന് പറയാണ് അഭിറാം. സക്കീർ ഭായ് പറയാണ്, ആ ഞാനും പുറത്തേക്കാണ്, അധിക നേരം കൂടുതലാരും ഇവിടെ നിൽക്കണ്ട, ജാനകി കൂടുതൽ സംസാരിക്കാനും പാടില്ല. എന്നാൽ ശരി അബി, ഞാൻ പിന്നെ വരാം. പിന്നെ അഭിറാം അമ്മയോട് പറയാണ്, അവൾ മയക്കത്തിലേക്ക് പോകണമെന്ന് തോന്നുന്നു, അമ്മ ഇവിടെ ഇരുന്നോളൂ, ഞാൻ പുറത്തിരിക്കാം. അഭിറാം പുറത്തു പോയ സമയത്ത് ജാനകിയുടെ അമ്മ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അവരെ ശരണാലയത്തിൽ കൊണ്ടാക്കിയതും അവർ തിരിച്ചു പോകുന്നതും അവർക്ക് അവർ വയലൻ്റ് ആകുന്നതും ഒക്കെയാണ് അവർ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അവർ പിന്നെ നിലതെറ്റിയത് മാതിരി ഓടുകയാണ്. ഓടുന്ന സമയത്ത് രണ്ട് സിസ്റ്റർ വന്നിട്ട് അവരെ പിടിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോവാണ്. പിന്നെ അമൽ വീട്ടിലെത്തി. അപ്പോൾ അമ്മ അവിടെ ദുഃഖത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ അമൽ വന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ. ആ എന്താ മോനെ? പൊന്നു ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ധൃതി പിടിക്കുകയാണ്.
എന്താ അവളെ വിളിക്ക്, നമുക്ക് ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയേക്കാം. അമൽ പറയാ അമ്മയോട്. അല്ലേ ഞാനും വന്നത്. നീ എന്താ മോനെ അബി ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളെ കൊണ്ടുപോകാനോ? എൻ്റെ മുഖത്ത് നല്ല സന്തോഷമാണല്ലോ. എങ്ങനെ സന്തോഷിക്കാതിരിക്കും അമ്മേ? ആനിയെടുത്തി ഉണർന്നു. അത് കേട്ട അമ്മ സന്തോഷത്തോടെ പറയാണ്, ഏ എന്തൊക്കെയാ ഇന്ന് ഹോസ്പിറ്റലിൽ നടന്നതെന്ന് എനിക്ക് പറയാൻ വാക്കുകളില്ല. ദൈവം ഉണ്ടെന്ന് എനിക്കിന്ന് മനസ്സിലായി അമ്മേ. ഈശ്വര, ഞാൻ സ്വപ്നം കാണാണോ? അബിയേട്ടൻ പോയി ജാനിയടുത്തിയുടെ അമ്മയെ കൂട്ടിക്കൊണ്ടു വന്നു. അവർ വന്ന് വിളിച്ചപ്പോൾ ജാനിയടുത്തി ഉണർന്നു. പിന്നെ ജാനിയടുത്തിയുടെ അമ്മയും സംസാരിച്ചു തുടങ്ങി. എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. നീ ജാനകിയെ കണ്ടോ? ആ കണ്ടു, കണ്ടമ്മേ. ജാനിയടുത്തി തന്നെയാ പൊന്നുവിനെ കാണണം എന്ന് പറഞ്ഞത്. ജാനകി സംസാരിച്ചു തുടങ്ങിയോ? ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാൻ എന്താ പ്രയാസം? അമ്മയെ കൂടി കൂടെ കൊണ്ടുപോകാൻ അഭിയേട്ടൻ പറഞ്ഞു. എനിക്കൊന്നും കാണണം, നമുക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായല്ലോ മോനെ. ആര് കൈവിട്ടാലും അവളെ നിന്റെ അച്ഛൻ കൈവിടില്ല എന്നുള്ള സത്യം എനിക്കിപ്പോൾ ഉറപ്പായി. അപ്പോഴാണ് അമൽ അപർണയെ കാണാഞ്ഞ് ചോദിക്കുന്നത്, അപർണ ഇവിടെ ഇല്ലേ അമ്മേ? അവൾ മുകളിലുണ്ട്. അപ്പോൾ അമൽ പറയാണ്, അവൾ അവളിപ്പോൾ ഇതൊന്നും അറിയാൻ പാടില്ല. പൊന്നുവിനെ അവളുടെ അമ്മയെ ഉടനെ കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ അത് പറയുന്ന സമയത്ത് അത് കേട്ടുകൊണ്ടാണ് അപർണ മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത്. അത് കേട്ടപ്പോൾ അപർണ അവിടെ നിന്നിട്ട് ബാക്കിയുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുകയാണ്. അതേസമയം അമലിൻ്റെ അമ്മ സന്തോഷത്തോടെ പറയാണ്, ഞാൻ പൊന്നുവിനെയും കൂട്ടി വരാം. അമൽ ആ സമയം ചിന്തിക്കുകയാണ്, ജാനിയടത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ജാനിയടത്തിക്ക് ദൈവം രണ്ട് സമ്മാനമാണ് കൊടുത്തത്, സ്വന്തം ജീവനും അതിനേക്കാൾ വലുതായ അമ്മയുടെ സ്നേഹവും. തമ്പിയെ തളയ്ക്കാൻ ജാനിയടത്തിക്ക് എളുപ്പമാവും. അപർണ മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ അത് തന്നെ കാര്യം. ജാനകിയുടെ സമയം ഡോക്ടർ പറഞ്ഞു. മോളെ ഒന്ന് അവസാനമായി കൊണ്ട് കാണിക്കാനായിരിക്കും അമൽ വന്നത്. അമ്മേ ഒന്ന് വേഗം വാ, വേഗം പോകാം. അപർണ അതേസമയം മുകളിൽ പോയി സന്തോഷത്തോടെ വിളിക്കുകയാണ് അച്ഛനെ. ആ എന്താടി മോളെ, അച്ഛനിപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ വീട്ടിലാണ് ഉള്ളത്, ഓഫീസിലേക്കൊന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയതാ. നീ എന്താ വിളിച്ചത്, കാര്യം പറ. അവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ? ആ വിശേഷം ഉണ്ടാകാൻ പോകുന്നത് നമുക്കല്ലേ അച്ഛാ. നമ്മുടെ ആ തലവേദന അങ്ങ് തീർന്നു കിട്ടി. അച്ഛൻ്റെ പേരുള്ള ആ കള്ളക്കേസേ, കേസ് തീർന്നോന്നോ? അതെന്താ, കേസിപ്പോൾ കോടതിയിലെ പഴി പരിഗണനയിൽ വരാൻ പോവുമല്ലേ? അതിന് കേസ് കൊടുത്തവളെ ജീവനോടെ ഉണ്ടായിട്ട് വേണ്ടേ കോടതിയിൽ കേസ് പരിഗണനയ്ക്കെടുക്കാൻ? എന്താടി മോളെ നീ തെളിച്ചു പറ. ജാനകിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇപ്പോൾ അവള് ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. അമല് വന്ന് മോളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അവസാനമായിട്ട് അമ്മയെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതായിരിക്കും. മോളെ നീ പറയുന്നത് സത്യമാണോ? അതേ അച്ഛാ, പിന്നാലെ പ്രഭാവതി അമ്മയും ഓടിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ അവൾ ഭാഗ്യവതിയാ, കിടന്ന് നരകിച്ചില്ല എന്തായാലും. ഇനിയിപ്പോൾ അച്ഛൻ അന്വേഷിക്കാനൊന്നും പോണ്ട, ഇപ്പം തന്നെ അച്ഛനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ആ വഴിക്കൊന്നും പോകുന്നില്ല മോളെ, ഞാൻ എന്തായാലും മനസ്സവാച അറിയാത്ത കാര്യമാണല്ലോ ഇത്, പിന്നെ ഞാനെന്തിനാ പോകുന്നത്? അപ്പോൾ അപർണ പറയാണ്, മരണവിവരം അറിഞ്ഞാലുടൻ ഞാൻ വിളിക്കാം. അവളുടെ മരണത്തിന് അച്ഛൻ എന്തായാലും വരരുത്.
അച്ഛൻ കമ്പനിയുടെ ആവശ്യത്തിന് ബാംഗ്ലൂരിലോ മറ്റോ പോയി എന്ന് ഞാൻ പറഞ്ഞോളാം. അവളെ അവിടെ വന്ന് കാണണമെന്ന് എനിക്കും വലിയ നിർബന്ധമൊന്നുമില്ല മോളെ. ആ നീ വെച്ചോ. അതേ, അച്ഛനിന്ന് പുറത്തു പോകണ്ട കേട്ടല്ലോ. അത് കഴിഞ്ഞ് അവളുടെ അച്ഛൻ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഓർക്കുകയാണ്. എൻ്റെ പുക കാണാൻ ജന്മം കൊണ്ട സന്തതി അവൾ. അച്ഛനാ, ഞാൻ അവളുടെ ജീവൻ അങ്ങ് എടുക്കാൻ പോവാടാ. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അയാൾ ഓർക്കുകയാണ്. അയാൾ ചിരിച്ചുകൊണ്ട് ആലോചിക്കുകയാണ് ഉണ്ടായ സംഭവങ്ങളൊക്കെ. അതിനുശേഷം പറയാണ്, തമ്പിക്ക് നേരെ വിരൽ ചൂണ്ടാൻ ഇന്നൊരു ഒരു അനാഥ സന്തതി ഇല്ല. അതേസമയം പൊന്നു ഹോസ്പിറ്റലിൽ വന്ന് അമ്മമ്മയുടെ മടിയിലിരുന്നിട്ട് അമ്മയെ നോക്കി സന്തോഷത്തോടെ ചിരിക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. പൊന്നൂന് ഇപ്പം സന്തോഷമായില്ലേ? പൊന്നൂന് ഒരുപാട് സന്തോഷമായി അമ്മേ. അമ്മ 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 പിന്നെ പൊന്നു. അമ്മാമ്മ എന്തിനാ ഇത്രയും കാലം മിണ്ടാതിരുന്നത്? അമ്മ മിണ്ടാൻ വേണ്ടിയല്ലേ അമ്മമ്മ മിണ്ടാതിരുന്നത്? പൊന്നു ആ സമയത്ത് അമ്മമ്മയെ കാണാൻ വന്നപ്പോൾ അമ്മമ്മ പൊന്നുവിനോട് മിണ്ടിയതേയില്ല. അറിയാം അമ്മാമ്മേ, അമ്മമ്മ എന്താ മിണ്ടാതിരുന്നത്? സമയത്ത് അമ്മാമ്മയുടെ ഒച്ച അടഞ്ഞുപോയി മോളെ. അതുകൊണ്ടായിരുന്നു അമ്മാമ്മ മിണ്ടാതിരുന്നത്. അതൊന്നും മോൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പം അമ്മമ്മ മിണ്ടുന്നതോ? അപ്പം അമ്മമ്മ ഓർക്കാണ്, അമ്മമ്മയുടെ ശബ്ദം ഒരു ഉരുൾപൊട്ടൽ പോലെ വന്നതാണ് മോളെ. അതെങ്ങനെ ആ സമയത്ത് സംഭവിച്ചു എന്ന് അമ്മമ്മയ്ക്ക് പോലും അറിയില്ല. എൻ്റെ മോളുടെ കിടപ്പ് കണ്ടിട്ട് പോലും അമ്മാമ്മയുടെ കണ്ഠത്തിൽ നിന്നും ശബ്ദം മാത്രം പുറത്തു വന്നില്ല. അമ്മാമ്മ എല്ലാം അറിയുന്നുണ്ടായിരുന്നു. പൊന്നുവിൻ്റെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ അമ്മമ്മയെ ചുട്ടു പൊള്ളിച്ചു. അമ്മമ്മയുടെ ഹൃദയം കീറി മുറിച്ചു. പക്ഷേ ശബ്ദം മാത്രം വന്നില്ല. അമ്മേ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? ഞാൻ കരുതിയത് അമ്മ വന്ന് എന്നെ മോളെ എന്ന് വിളിച്ചപ്പോൾ ഞാൻ എണീറ്റതാണെന്നാ. അഭി അങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ കണ്ണീർ പൊഴിച്ച് നിന്നെ നോക്കി നിൽക്കാനേ എനിക്ക് കഴിയുമായിരുന്നുള്ളൂ. ഓരോ നിമിഷത്തിലും മോളെ മോളെ എന്ന് അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ മോളെ, ശബ്ദം പുറത്തു വരണ്ടേ? ശബ്ദത്തിന് മുകളിൽ ഒരു വലിയ പാറ കയറ്റി വെച്ചതുപോലെയായിരുന്നു. ജാനകി ചോദിക്കുക, അഭിയേട്ടൻ എന്താ അമ്മയോട് പറഞ്ഞത്? അതൊന്നും എനിക്കിപ്പോൾ ഓർത്ത് പറയാനാവുന്നില്ല മോളെ. പാവം അഭി, ഞാനൊന്ന് വിളിച്ചാൽ എൻ്റെ മോള് ഉണരുമെന്ന് അവനറിയാമായിരുന്നു. എന്നെയും കൊണ്ട് വരുമ്പോൾ അവൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. മോളെ എന്ന് വിളിക്കാൻ അവൻ കെഞ്ചി കെഞ്ചി പറഞ്ഞു. പക്ഷേ ഉള്ളിൽ നിന്നും ഒച്ച വരണ്ടേ? അവന് വാക്ക് കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല. അതിനിടയ്ക്ക് പൊന്നു ചോദിക്കുകയാണ്, എപ്പോഴാ അമ്മേ നമ്മൾ വീട്ടിലേക്ക് പോകുന്നേ? അവൻ്റെ അമ്മയ്ക്ക് ബോധം തെളിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അനങ്ങാൻ പോലും പറ്റില്ല. അപ്പോഴേക്കും അഭിറാം അകത്തേക്ക് കയറി വന്നു. എല്ലാവരും പോയോ അഭിയേട്ടാ? ഇല്ല, അമ്മയും അഭി അമലും നിരഞ്ജനയും പുറത്തുണ്ട്. അവരെ ഞാൻ ഭക്ഷണം കഴിക്കാൻ അയച്ചു. ജാനകി, കഴിവതും സംസാരിക്കാതെ കിടക്ക്. നിനക്ക് എല്ലാവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, അഭിയേട്ടാ എന്താ എനിക്ക് പറ്റിയത്? ഞാൻ തിരിച്ചറിവില്ലാതെ കിടന്നു പോകാൻ എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. ബ്രെയിനിൽ ഒരു മുറിവുണ്ടായി, ശരിയായ അളവിൽ ഓക്സിജൻ എത്താതെ വന്നു. ഇനി അതിൽ നിന്നും റിക്കവറായത് ഒരു അത്ഭുതമായിട്ടാണ് ഡോക്ടർ പറയുന്നത്. അത് മനസ്സിലാക്കി സന്തോഷത്തോടെ കണ്ടും കേട്ടും കിടക്കുക. അതേസമയം പൊന്നു ചോദിക്കുകയാണ്, അച്ഛാ ഇനി ഞാൻ അമ്മയുടെ കൂടെ നിന്നോട്ടെ? മോൾക്ക് പകല് മാത്രം വന്ന് നിൽക്കാം, പക്ഷേ അത് ഇപ്പം വേണ്ട.
അമ്മയെ റൂമിൽ കൊണ്ടുപോയിട്ട് മതി. ഇപ്പോൾ അമ്മാമ്മയുടെ കൂടെ പൊന്നു വീട്ടിലേക്ക് പോയിക്കോ. അമ്മ വിളിച്ചിട്ട് പറയാണ്, അമ്മയുടെ അസുഖം ഭേദമാവട്ടെ മോളെ, അതിന് നമുക്ക് കഴിയുന്നതൊക്കെ ചെയ്യാം. അമ്മമ്മ പറയാം. ഇല്ലേ, ക്ഷീണം കൊണ്ട് പൊന്നുവിൻ്റെ അമ്മ വീണ്ടും ഉറങ്ങി. പൊന്നു ഇവിടെ ഇരിക്കണ്ട, പൊന്നു വീട്ടിലേക്ക് പോയിക്കോ. പൊന്നു ഇവിടെ ഇരുന്നാലേ അമ്മയെ വീണ്ടും ഉണർത്തും. അമ്മാമ്മ ഇവിടെ അമ്മയോടൊപ്പം ഇരിക്കട്ടെ, നീ വാ, നമുക്ക് പുറത്തു പോകാം. അമ്മ അവിടെ അരികിൽ ജാനകിയെ തന്നെ നോക്കിയിട്ട് ഓരോരോ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അപർണയാണ്. അപർണ മുറിയിലിരുന്ന് ഓരോന്നും ചിന്തിച്ചു കൂട്ടുക. ജാനകിയുടെ ആ വാർത്ത കേൾക്കാൻ വേണ്ടി അപർണ ഫോണും കയ്യിൽ തന്നെ പിടിച്ചിട്ട് കാത്തിരിക്കുകയാണ്, ആരാ വിളിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അപർണ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഛേ, ഇത്രയും നേരമായിട്ടും ആ വിവരം വിളിച്ച് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. ജാനകിയുടെ കഥ കഴിഞ്ഞതാണെങ്കിൽ പൊന്നുവിനെ പിന്നെ കൂടെ കൊണ്ടുപോവില്ല. അമ്മയെയും അമൽ കൂടെ കൂട്ടില്ല. പിന്നെ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? എന്തായാലും ഓർമ്മയില്ലാത്തയാൾ എണീറ്റിരിക്കുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാനല്ല മോളെ കൊണ്ടുപോയത്. അപർണ ഒരുപാട് നേരം ചിന്തിച്ചു. എന്നിട്ട് അതിനുശേഷം പറയാണ്, ഹാ ഓക്കെ, അത് തന്നെ. എന്തായാലും അവസാന നിമിഷം അടുത്തിട്ടുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു കാണും, അതുകൊണ്ടാണ് അവരൊക്കെ പോയത്. അവസാനമായിട്ട് മോളെ ഒന്ന് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി കൊണ്ടുപോയത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഏത് നിമിഷവും എൻ്റെ ഫോണിലേക്ക് ആ വാർത്ത എത്തും. നിനക്ക് ദൈവം ഒരു വര വരച്ചിരുന്നു. ആ വരയ്ക്ക് ഉള്ളിൽ ഇരുന്നതാണെങ്കിൽ നിനക്ക് ദൈവം ആയുസ്സെത്താതെ നിന്നെ കൂട്ടിക്കൊണ്ട് പോവില്ലായിരുന്നു. ജാനകിയെക്കുറിച്ച് അപർണ ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയും പറയുകയൊക്കെ ചെയ്യാണ്. നിൻ്റെ കളി തമ്പിയുടെ മോളോടായിപ്പോയി. ആണ് നിനക്ക് പറ്റിയ ഈ വിധി. അഭിറാമിൻ്റെ അമ്മ ജാനകിയെ തന്നെ നോക്കി ഇരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ജാനകി കണ്ണു തുറന്നത്. ജാനകി കണ്ണു തുറന്നത് കണ്ടിട്ട് അഭിറാമിൻ്റെ അമ്മ വിളിക്കുകയാണ്, മോളെ ജാനകി. അമ്മേ, നിന്നെ ഒന്നുകൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക. പുറത്തു പോയി വന്നപ്പോൾ മോൾ നല്ല ഉറക്കമായിരുന്നു. അമ്മേ, അമ്മയും പൊന്നും എവിടെ? അഭി വന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അതാവണി ഉച്ചക്കും ഒന്നും കഴിച്ചില്ലല്ലോ. ജാനകി പറയാണ് ചിരിച്ചുകൊണ്ട്, ഞാൻ തിരിച്ചു വരില്ലെന്ന് എല്ലാവരും കരുതി അല്ലേ അമ്മേ? അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് അപർണ അമലിനോട് പറയാണ്, ഒരു ഭാര്യ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കേണ്ട ഒരു ചോദ്യം, നീ ഒരു പുരുഷനാണോടാ? അത്രയും പറഞ്ഞ് അപർണ അവിടുന്ന് പോകാനായി തിരിയായിരുന്നു. അപ്പോഴേക്കും അമൽ കയ്യിൽ കയറി പിടിച്ചിരുന്നു. എന്നിട്ട് അമൽ പറയാണ്, അത് ആണോ അല്ലയോ എന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം അല്ലേടി. അതേസമയം ജാനകി അമ്മയോട് ചോദിക്കുകയാണ്, അഭിയേട്ടൻ്റെ ഏറ്റവും ഇളയ അനിയൻ്റെ ഭാര്യ ആരാണെന്ന് അമ്മയ്ക്കറിയോ? അതും അമ്മയുടെ ഓർമ്മയിൽ ഇല്ല. തമ്പിയുടെ മകൾ അപർണ. അപർണ അളകാപുരിയിലേക്ക് കയറി വന്നത് അവിടെയുള്ള എല്ലാവരെയും ചുട്ട് ചാമ്പലാക്കാനായിരുന്നു. അത് കേട്ട് ജാനകിയുടെ അമ്മ എന്ത് പറയണമെന്നറിയാതെ തരിച്ചു നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിച്ചത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.